ഈ പ്രഭാതത്തിൽ വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തരുന്നതായ വിഷയം ആത്മീക ജീവിതത്തിലെ പിടികിട്ടാപ്പുള്ളി. അങ്ങനെ ഒരു വിഷയമുണ്ടോ? അതൊരു പ്രത്യേകമായ വിഷയമാണ്. ലോകത്തിൽ ധാരാളം പിടികിട്ടാപ്പുള്ളികളുണ്ട്. ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ, ക്രിമിനൽ കുറ്റവാളികൾ, കൊലപാതകം ചെയ്യുന്നവർ, മോഷണം നടത്തുന്നവർ, ബലാത്സംഗം ചെയ്യുന്നവർ, അനേക കുറ്റകൃത്യങ്ങൾ, വലിയ വലിയ കൊള്ളകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവർ, രാജ്യദ്രോഹികൾ എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങളിലെ വിഷയങ്ങൾ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ നാം അനുദിനം നമ്മുടെ സമൂഹത്തിൽ ധാരാളം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ചില ചില കുറ്റകൃത്യങ്ങൾ മാത്രമേ തെളിയിക്കപ്പെടുന്നുള്ളൂ. മറ്റു പലതും തെളിവില്ലാത്തത് കൊണ്ട് എഴുതി തള്ളുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഭൗമിക ജീവിതത്തിൽ പിടികിട്ട പുള്ളികളുണ്ട്, തെളിവില്ലാത്ത കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ആത്മീക ജീവിതത്തിലും പിടികിട്ട പുള്ളികള് അല്ലെങ്കിൽ തെളിവില്ലാത്ത കാര്യങ്ങൾ നാം അറിയാതെ നമ്മിൽ വസിക്കുന്നവരുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ജഡസംബന്ധമായ പ്രവൃത്തികളെക്കുറിച്ച് ഗലാത്യ സഭയോട് പറയുമ്പോൾ ആത്മാവിന് വിരോധമായി നമ്മളിൽ കുടികൊള്ളുന്നതായ 15 വ്യക്തി സ്വഭാവങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് അവിടെ അഞ്ചാം അധ്യായ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ ആരംഭം മുതൽ വിവരിക്കുന്നുണ്ട്. ആത്മാവിന്റെ പ്രവൃത്തികളും അല്ലെങ്കിൽ ജഡത്തിന്റെ പ്രവൃത്തികളും തമ്മിലുള്ളതായ വ്യത്യാസങ്ങളൊക്കെ അപ്പോസ്തലനായ പൗലോസ് എടുത്ത് കാണിച്ചതിന് ശേഷം ആത്മാവിന്റെ ഫലങ്ങളും ജഡത്തിന്റെ ഫലങ്ങളും എല്ലാം അവിടെ വിവരിച്ചപ്പോൾ അതിന്റെ 20-ാം വാക്യത്തിൽ ഒരുത്തർക്കും പിടികൊടുക്കാത്തതായ ഒരു വ്യക്തിത്വം മലയാള വേദപുസ്തകത്തിൽ മാത്രം, ട്രാൻസ്ലേഷനിൽ മാത്രമേ അത് വ്യക്തമായി നാമീകരിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് ദ്വന്ദ്വപക്ഷം, ഡ്യുവാലിറ്റി. രണ്ട് പക്ഷത്തും നിൽക്കും. ആത്മീകരോടും ചേരും, അനാത്മീകരോടും ചേരും, കുറ്റവാളികളോടും ചേരും, കുറ്റം കൊണ്ട് അനുഭവിച്ച് അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നവരോടുകൂടെയും ചേരും, ഏഷണി പറയുന്നവരോടുകൂടെയും ചേരും, നല്ല വാക്ക് പറയുന്നവരോടുകൂടെയും ചേരും. ഇങ്ങനെയുള്ളവരെ നമുക്ക് ഒരിടത്തും ലൊക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. അവർ പിടികിട്ടാ പുള്ളികളായി ആത്മീക ജീവിതത്തിൽ നമുക്കിൽ തന്നെ നാം അറിയാതെ വസിച്ചുകൊണ്ട് നമ്മെ ഓരോ ദിവസവും വളർച്ചയില്ലാതെ നമ്മെ തളർത്തിക്കളയും. നാം നമുക്ക് വിരോധമായി ചെയ്യുന്നതായ പാപമാണ് ദ്വന്ദ്വപക്ഷം. രണ്ട് വശത്തും നീക്കുക. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ താൻ പറഞ്ഞു, ഈ ദ്വന്ദ്വപക്ഷക്കാരെ കണ്ടുകൊണ്ട് കർത്താവ് ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളുടെ ഉവ്വ് ഉവ്വ് തന്നെ ആയിരിക്കണം, നിങ്ങളുടെ ഇല്ല ഇല്ല തന്നെ ആയിരിക്കണം. വാക്കുകൾ മാറ്റരുത്. ഒരു പക്ഷത്ത് ചെല്ലുമ്പോൾ ഉവ്വെന്ന് പറയുകയും വേറൊരു പക്ഷത്ത് ചെല്ലുമ്പോൾ ഇല്ല എന്ന് പറയുകയും ചെയ്യരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഉവ്വ് അത് ശരി എന്ന് നിങ്ങൾക്ക് കണ്ടാൽ അത് നിങ്ങൾ പറയുന്നിടത്തൊക്കെയും ആ ശരി തന്നെ നിങ്ങൾ അനുധാവനം ചെയ്യണം. ആ ശരിയെ വിട്ട് നിങ്ങൾ വേറെ ഒരു വാക്ക് പറയരുത് എന്നാണ് കർത്താവ് പറഞ്ഞത്. ഇങ്ങനെയുള്ള സ്വഭാവത്തെയാണ്, ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നതായ സ്വഭാവത്തെയാണ് ദ്വന്ദ്വപക്ഷം, ഡ്യുവാലിറ്റി എന്ന് പറയുന്നത്. ആത്മീക ജീവിതത്തിൽ ഇത് നമ്മെ നാം അറിയാതെ കാർന്നു തിന്നുകൊണ്ടിരിക്കും. അനേകം നിരപരാധികളെ കഷ്ടത അനുഭവിക്കുവാൻ നാം അവരെ കഷ്ടതയിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിടുന്നതായ ഒരനുഭവമായിരിക്കും. വാസ്തവമായിട്ടുള്ളതായ കുറ്റവാളികളെ അവരുടെ ജീവിതത്തിൽ അനുതപിക്കുവാനും ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനും അനുവദിക്കാതെ അവരെപ്പോഴും ജീവിതത്തിൽ, ആത്മീക ജീവിതത്തിലും ഭൗമിക ജീവിതത്തിലും നമ്മോടൊപ്പം അന്തി ഉറങ്ങുന്ന വില്ലാളിയായിട്ടുള്ളതായ ഒരു കുറ്റവാളിയാണ്. അവരെ ഒരിക്കലും പിടികിട്ടത്തില്ല, ആർക്കും ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല. ദൈവാത്മാവിന് പോലും അവനിൽ ഒരു കുറ്റബോധം വരുത്തിയാൽ തന്നെ അവനിലെ അന്തി ഉറങ്ങുന്ന അവനോടൊപ്പം സന്തോഷിച്ച് തിമിർത്ത് അന്തി ഉറങ്ങുന്നതായ ഈ സ്വഭാവത്തെ അവർക്ക് തന്നെ കണ്ടുപിടിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെടുന്നതായ ഒരു വ്യക്തി, ദൈവത്തിന്റെ ആത്മാവിനാൽ ഭരിക്കപ്പെടുവാൻ തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി, അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ മനസാക്ഷി അവരെ കുറ്റം വിധിക്കും. നീ പറഞ്ഞത് തെറ്റല്ലേ, ഇന്നടത്ത് നീ ശരിയെന്ന് പറഞ്ഞു, ഇവിടെയും ശരിയെന്ന് പറയേണ്ടതാണ്. പക്ഷെങ്കിൽ ഇവിടെ എന്തോ ആദായത്തിനു വേണ്ടിയോ മനുഷ്യനെ നോക്കിയോ മുഖപക്ഷം നോക്കിയോ നീ ഇവിടെയും ശരി പറയാതെ ഇവിടെ തെറ്റെന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. തെറ്റുകാരോടുകൂടെ ചേരുമ്പോൾ തെറ്റുകാരനാകുന്നു, ശരിയാളുകളോടുകൂടെ ചേരുമ്പോൾ ശരിയാകുന്നു, ശരിയായിട്ടുള്ളവരാകുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ പക്ഷത്ത് വരുമ്പോൾ ദൈവമുള്ളവനാകുന്നു, എന്നാൽ ലോകക്കാരന്റെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ലോകക്കാരനെ പോലെ ആയിത്തീരുന്നു. അതുകൊണ്ടാണ് മോശ ഒരിക്കൽ ദൈവജനത്തെ നോക്കിക്കൊണ്ട് ആ ദൈവത്തെ ഇസ്രായേൽ ജനം കാളക്കുട്ടിയെ വാർത്ത് ആരാധിക്കുന്നത് കൊണ്ട് ദുഃഖിതനായി തീർന്നപ്പോൾ മോശ വിളിച്ചു പറയുകയാണ്, യഹോവയുടെ പക്ഷത്തുള്ളവൻ എന്റെ അടുത്ത് വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ലേവി ഗോത്രം ആ മോശയുടെ അടുത്തേക്ക് വന്നത് നമുക്ക് പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദ്വന്ദ്വപക്ഷം അല്ലെങ്കിൽ ഡ്വാലിറ്റി എന്ന് പറയുന്നതായ ഒരു സ്വഭാവം നാം അറിയാതെ നമ്മെ കാർന്നു തിന്നും. നാം അറിയാതെ നമ്മുടെ കുടുംബത്തെ അവതാളത്തിലാക്കും. നാം അറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ നശിപ്പിക്കും. നാം അറിയാതെ നമ്മുടെ സഹോദരങ്ങളെ നാം വിലയ്ക്ക് വിൽക്കുന്നവരാകും. നാം അറിയാതെ കുറ്റവാളികൾക്ക് പ്രചോദനം കൊടുക്കുന്നവരാകും. നാം അറിയാതെ ദൈവത്തെയും ഭൂതത്തെയും സേവിക്കുന്നവരാകും. ആത്മീക ജീവിതത്തിൽ വളർച്ചയില്ലാതെ, ഭൗമിക ജീവിതത്തിൽ യാതൊരു ഉയർച്ചയുമില്ലാതെ അനേകരുടെ ശാപങ്ങളും അനേകരുടെ പ്രാക്കുകളും അനേകരുടെ ദൂഷണങ്ങളും ഏറ്റുവാങ്ങുന്നതായ ഒരു സ്വഭാവവിശേഷമായി നാം അറിയാതെ നമ്മോടൊപ്പം അന്തിയുറങ്ങുന്ന ഒരു പൈശാചിക സ്വഭാവം, ദ്വന്ദ്വപക്ഷം, ഡ്യുവാലിറ്റി, രണ്ടു വശത്തും നിൽക്കുന്നതായ സ്വഭാവം. ദൈവപക്ഷത്തിൽ മാത്രം നിൽക്കുവാൻ, ആത്മാവിന് വേണ്ടി മാത്രം നിൽക്കുവാൻ, ഭൗമികമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം ലാഭങ്ങൾ ഉണ്ടായിരുന്നാലും ശരി, ആ ലാഭത്തെ ഛേദമെന്നെണ്ണി അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, എനിക്ക് ലാഭമായിരുന്ന പല കാര്യങ്ങളും ഞാൻ ഛേദമെന്നെണ്ണി. കാരണം എന്താണെന്ന് അറിയാമോ? ആ ലാഭവും നഷ്ടവും ഒക്കെ എനിക്ക് ഒന്നിച്ചു കൊണ്ടുപോകുവാനുള്ള സന്ദർഭങ്ങൾ എനിക്കുണ്ടായിരുന്നു എങ്കിലും ക്രിസ്തു നിമിത്തം ലാഭമായിരുന്നതൊക്കെയും ഞാൻ ഛേദമെന്നെണ്ണി ഞാൻ അവന്റെ മുൻപിൽ വെച്ചിരിക്കുന്നതായ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ, സത്യത്തിന് വേണ്ടി സാക്ഷിയാകുവാൻ നിൽക്കുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയോട് പറയുകയാണ്. ആത്മാവിന്റെ ഫലങ്ങളും ജഡത്തിന്റെ ഫലങ്ങളും വേർതിരിച്ച് കാണിക്കുമ്പോൾ വളരെ ആരും ശ്രദ്ധിക്കപ്പെടാതെ, ആരും പരോക്ഷമായി അവനെ നോക്കാതെ, ആരും അതിനെ വിവക്ഷിക്കാതെ, ആരും കുത്തി നോവിക്കാതെ ഈ ദ്വന്ദ്വപക്ഷക്കാരൻ നമ്മുടെ ഇടയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എല്ലാം അന്തിയുറങ്ങി നമ്മെ വളരെ പലപ്പോഴും സന്തോഷിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് ചേർന്ന് സന്തോഷിക്കുവാൻ ഈ ദ്വന്ദ്വപക്ഷക്കാരന്റെ സ്വഭാവം നമുക്ക് ധാരാളം പ്രചോദനം നൽകും. എന്നാൽ ആ സന്തോഷത്തിന്റെ അങ്ങേയറ്റത്ത് നമ്മുടെ ദ്വന്ദ്വപക്ഷ നിമിത്തം ഒരു കൂട്ടം ജനങ്ങൾ യാതന അനുഭവിക്കുന്നുണ്ടാകാം, കുറ്റങ്ങളിൽ കണ്ണുനീര് അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അനേക ഭവനങ്ങളിൽ കണ്ണുനീരും പട്ടിണിയും അല്ലെങ്കിൽ അവർ അനാഥത്വവും വഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കരയുന്ന കരച്ചിൽ, അത് നമുക്കൊരു ദിവസം വിരോധമായി ന്യായവിധിക്ക് അത് കാരണമായി തീരും. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനത്തെ കേൾക്കുന്നതായ പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, കർത്താവിന്റെ സന്നിധിയിൽ ആത്മീക ജീവിതത്തിലും നമ്മുടെ നിർദ്ദിഷ്ടമായ ജീവിത സ്വഭാവ വൈശിഷ്ട്യങ്ങളെ നാം പടുത്തുയർത്തുമ്പോൾ, പണിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉവ്വ് ഉവ്വെന്നും ഇല്ല ഇല്ലെന്നും ആയിരിക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞത് നാം കർശനമായി നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാൻ അഭ്യസിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ല, അവർ അങ്ങനെ ദ്വന്ദ്വപക്ഷക്കാർ അല്ലെങ്കിൽ ഈ ഡുവാലിറ്റി സ്വഭാവമുള്ളവർ സമൂഹത്തിൽ മാന്യരായിരിക്കും, എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവരായിരിക്കും, എല്ലാവരാലും അവർ ആദരിക്കപ്പെടുന്നവരായിരിക്കും. കാരണം ആരുടെയും മുഖത്ത് നോക്കി അവർ വെറും കറുത്ത വാക്കുകളൊന്നും പറയത്തില്ല, അവർ ദേഷ്യപ്പെടത്തില്ല, അവർ ശാന്തന്മാരെ പോലെ കാണും. ഏത് ദോഷത്തിനും കൂട്ടുനിൽക്കും, ഏത് നല്ല കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കും, അതോടൊപ്പം ദോഷത്തിനും കൂട്ടുനിൽക്കും. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുന്നതായ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മനസാക്ഷി, നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ സ്വഭാവങ്ങൾ, നമ്മുടെ സ്വഭാവങ്ങൾ ദൈവസന്നിധിയിൽ ധ്യാനിക്കുമ്പോൾ, കർത്താവേ, ഞാൻ ഈ ചെയ്യുന്നത് എന്നിൽ ദ്വന്ദ്വപക്ഷം ഉളവാക്കുന്നതായ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കണ്ണുനീരും അനാവശ്യമായിട്ടുള്ളതായ ദണ്ഡനത്തിനും കാരണമാകുന്നുവെങ്കിൽ എന്നെ സത്യത്തിന് വേണ്ടി നിൽക്കുവാനും അല്ലെങ്കിൽ ആത്മാവിന്റെ ഫലത്തിന് വേണ്ടി മാത്രം നിൽക്കുവാനും എന്നെ അഭ്യസിപ്പിക്കണമേ, അതിനായി എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം ധാരാളമായ കൃപ നൽകിക്കൊടുക്കും. കാരണം ദൈവത്തിന്റെ സ്വഭാവം ദ്വന്ദ്വപക്ഷമല്ല, ഏകപക്ഷമാണ്. ദൈവത്തിന് സ്തോത്രം. യഹോവയുടെ പക്ഷത്തുള്ളവൻ ഇവിടെ കറങ്ങി വരട്ടെ, ഇവിടെ കയറി വരട്ടെ എന്ന് പറയുമ്പോൾ അവിടേക്ക് കയറി ചെല്ലുവാനുള്ളതായ ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഈ പ്രഭാതത്തിലെ വചനം നിങ്ങൾക്ക് ധാരാളമായി സഹായിക്കുമാറാകട്ടെ. God bless you.